അധ്യയന വർഷത്തിന്റെ ആദ്യ ദിനം എടത്വ സെന്റ് അലോഷ്യസ് എൽ പി സ്കൂളിന് മറക്കാനാവാത്തതായി. മൂന്ന് ജോഡി ഇരട്ടക്കുട്ടികൾ ഒന്നാം ക്ലാസ്സിലേക്കും ഒറ്റ പ്രസവത്തിൽ ജനിച്ച മൂന്ന് പേർ യു കെ ജിയിലേക്കും എത്തിയ അവിസ്മരണീയ ദിനമാണ് സ്കൂളിന് ലഭിച്ചിരിക്കുന്നത്. അക്ഷരങ്ങളുടെയും അറിവിന്റെയും ലോകത്തേക്ക് ഒൻപത് സംഘം ചുവടുവെച്ച് എത്തിയപ്പോൾ അത് കൗതുക കാഴ്ചയായി.
എടത്വ സെന്റ് അലോഷ്യസ് എൽ പി സ്കൂളിലെ പ്രവേശനോത്സവമാണ് കൗതുക കാഴ്ചയായത്. ഇവിടെ മൂന്ന് ജോഡി ഇരട്ടക്കുട്ടികൾ ഒന്നാം ക്ലാസ്സിലേക്ക് എത്തുകയായിരുന്നു. ഇവരോടൊപ്പം കുഞ്ഞനിയനും അനിയത്തിമാരുമായി യു കെ ജിയിലേക്ക് മൂവർ സംഘവും എത്തി. തലവടി ആനപ്രാമ്പാൽ വടക്ക് കൊച്ചുപറമ്പിൽ ടിജോ മാത്യുവിന്റെയും അന്നമ്മ മാത്യുവിന്റെയും മക്കളായ ഇവാൻ ടിജോ, ഈതൻ ടിജോ, എടത്വ ചാങ്ങങ്കരി കല്ലുപുരയ്ക്കൽ ജോജി കെ ജോസഫ്, അഞ്ജു ജോസഫ് എന്നിവരുടെ മക്കളായ ജെറോമി ജോസഫ്, ജോദാൻ ജോസഫ്, മിത്രക്കരി പുതുക്കരി കലിപ്പുരയ്ക്കൽ കൃഷ്ണകുമാറിന്റെയും വിദ്യാകുമാരിയുടെയും മക്കളായ K K Abhishek, K K അർച്ചന എന്നിവരാണ് ഒന്നാം ക്ലാസ്സിൽ പ്രവേശിച്ചത്. ഇവരോടൊപ്പം മുണ്ടകത്തിൽ ചാക്കോ തോമസ്, ജിജി ജോർജ് ദമ്പതികൾക്ക് ഒറ്റ പ്രസവത്തിൽ ജനിച്ച മരിയ ചാക്കോ, എലിസബത്ത് ചാക്കോ, സോളമൻ ചാക്കോ എന്നിവർ യു കെ ജിയിലേക്കും വന്നു. മറ്റ് വിദ്യാർത്ഥികൾക്കൊപ്പം പ്രധാന അധ്യാപിക റോസ് കെ ജേക്കബ്, അധ്യാപകരായ റോസ്ലിൻ സ്റ്റാനി, സിസ്റ്റർ ആനിറ്റ, നിഷ ആൻസി, തോമസ് മാത്യു, ലിസ സാജു, മോനിഷ എം, എലിസബത്ത് ആന്റണി, ബിനു സോനു എന്നിവർ ചേർന്ന് പൂവും ചെറിയ ബൊക്കയും നൽകി ഇവരെ സ്വീകരിച്ചു. സ്കൂളിലെത്തി പുതിയ കൂട്ടുകാരെ കിട്ടിയ ആവേശത്തിലാണ് ഒൻപത് പേരും.
സെന്റ് അലോഷ്യസ് എൽ പി സ്കൂളിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു അനുഭവം. ആം, ഒരു വീട്ടിൽ നിന്ന് മൂന്ന് കുട്ടികളും അതേപോലെ തന്നെ ആ, ഒന്നാം ക്ലാസ്സിലേക്ക് നം- ആ, മൂന്ന് ജോഡി ഇരട്ട കുട്ടികളുമാണ് നമുക്ക് ഈ വർഷം, ഈ അധ്യയന വർഷം സ്കൂളിലേക്ക് എത്തിച്ചേർന്നത്. ആ, ഞങ്ങൾക്കെല്ലാവർക്കും തന്നെ, ആ, അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും ഒക്കെ തന്നെ വളരെ സന്തോഷകരമായ ഒരു അനുഭവമാണ്. ആ, വളരെ ആ, സന്തോഷത്തോടും സ്നേഹത്തോടും കൂടി ആ, കുട്ടികളെ എല്ലാവരും ചേർന്ന് സ്കൂളിലേക്ക് സ്വീകരിച്ചു.
സെന്റ് അലോഷ്യസ് എൽ പി സ്കൂളിൽ ഒന്നാം ക്ലാസ്സിലേക്ക് പുതിയതായി നാൽപ്പത് കുട്ടികളാണ് എത്തിയത്. എൽ കെ ജി മുതൽ നാലാം ക്ലാസ് വരെയുള്ള ഇവിടെ ഇരുന്നൂറ്റി പത്ത് വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. C D net news, Harippad.